ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർപ്പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ഛന്റെ നിർബന്ധപ്രകാരം സച്ചി രേവതിയെ വീട്ടിലേക്ക് തിരികെ വിളിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ സച്ചി യാതൊരു സ്നേഹമോ അടുപ്പമോ രേവതിയോട് കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് അവളോട് പറയുകയും ചെയ്യുന്നുണ്ട്, അച്ഛന് വേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവന്നത്, അതുകൊണ്ട് എന്നോട് വലിയ സ്നേഹം കാണിച്ചൊന്നും വരണ്ട എന്ന് പറയാണ്. സച്ചിയോട് ഭക്ഷണം കഴിക്കാനൊക്കെ പറയുമ്പോഴാണ് അങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതൊക്കെ തന്നെ നമ്മുടെ രവീന്ദ്രൻ പുറത്തുനിന്ന് കേൾക്കുകയും ചെയ്യുകയാണ്, റൂമിന്റെ പുറത്തു നിന്നിട്ട്. അപ്പൊ രവീന്ദ്രൻ വിഷമത്തോടു കൂടി അങ്ങനെ കസേരയിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പുറത്തേക്ക് സച്ചി വരുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രന്റെ കയ്യിലാണെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ കയ്യിൽ ഞരമ്പിന്റെ ഉള്ളിൽ കൂടെ ആണല്ലോ ട്യൂബ് കയറ്റിയിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ കയ്യിൽ വലിയ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മരുന്ന് ഓയിൽമെൻറ്റ് തൈലം എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ പുരട്ടാനായിട്ട്, കയ്യിൽ വേദനയൊക്കെ ഇല്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് പുരട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ ഇല്ല എന്ന് പറയുകയാണ്. അമ്മ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് വേഗം പോയി ആ മരുന്ന് എടുത്തുകൊണ്ട് വന്ന് സച്ചി അച്ഛന്റെ കയ്യിൽ ആ മരുന്നൊക്കെ ഇട്ട് ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ സുഖമായിട്ടിരിക്കണം, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്തിനാടാ രേവതിയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, തെറ്റ് ചെയ്തത് എന്തായാലും അവനല്ലേ ശ്രീകാന്ത്, ഞാൻ എന്റെ മക്കളെ കുറിച്ച് ഒരുപാട് ധാരണകളൊക്കെ ആയിരുന്നു, അതൊക്കെ തെറ്റിച്ചത് അവനാണ്, എന്തിനാ നീ ആ കുട്ടിയെ വഴക്ക് പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചിയോട് പറയാണ്, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് വിഷമം കൂടുള്ളൂ എന്ന് പറയുന്നു. ഇല്ല അച്ഛൻ, ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയും ചെയ്യുകയാണ്. പക്ഷേ ഒരു സ്നേഹവും തന്നെ നമ്മുടെ രേവതിയോട് കാണിക്കുന്നില്ല സച്ചി. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ വേഗം കാർ ഓടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ ഓട്ടോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ കാർ സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്ന് ചോദിക്കുകയാണ്. ഓട്ടോ ഒന്നും ഇല്ലടാ എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ അടയ്ക്കും നിന്റെ കാർ, എന്നാലും നീ വിറ്റല്ലടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് പോടേടാ, എന്റെ അച്ഛന്റെ ജീവൻ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, കാറ് പിന്നെയും കൊടുക്കാം, എന്റെ അച്ഛന്റെ ജീവൻ എനിക്ക് തിരികെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നാലും ഇപ്പോൾ ഈ ഒരു കാറ് റെൻറ്റിനെടുത്തത് അത് റെൻറ്റും കൊടുക്കണം, പിന്നെ വട്ടി ഇതിന്റെ പലിശയും കൊടുക്കണം, അടവുണ്ട് അതും അടയ്ക്കണം. അതൊക്കെ കൂടി ആലോചിക്കുമ്പോഴാണ് വിഷമം. കയ്യിൽ പൈസ ഇല്ല, ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ ഹോസ്പിറ്റലിൽ ചിലവായി, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്ന സമയത്താണ് സച്ചിയുടെ കാറ് വാങ്ങിയ ആളുണ്ടല്ലോ, അയാൾ സച്ചിയുടെ കാറും കൊണ്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ദേടാ നിന്റെ കാറ് വരുന്നടാ എന്ന് പറയാണ്. അപ്പോൾ വേഗം തന്നെ സച്ചി ഓടിച്ചെല്ലുകയാണ് ആ ആളരികിലേക്ക്. അപ്പോൾ പറയുന്നുണ്ട്, സാറ് സാറ് ചെയ്തത് വല്ലാത്തൊരു ഉപകാരം തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ എന്താ എന്തുപകാരത്തിനെ പറ്റിയാ പറയുന്നത് ചോദിക്കുമ്പോൾ, സാറ് എന്റെ അച്ഛനെ എന്റെ അച്ഛന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിന്റെ പേപ്പർ വർക്കുകൾ കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ പൈസ എടുത്ത് തന്നില്ലേ, അതുകൊണ്ടാണ് എന്റെ അച്ഛന്റെ ജീവൻ രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. ഇപ്പം അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം ചോദിക്കുമ്പം അച്ഛൻ സുഖമായിട്ടിരിക്കുന്നു സാറേ എന്ന് പറയാണ്. അങ്ങനെ ഞാനിപ്പോൾ വന്നത് എനിക്ക് ഈ വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ ഒന്ന് തരണം എന്ന് പറയാണ്. അതിനെന്താ സാറേ, ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് സച്ചിയുടെ വാടകയ്ക്ക് ഓടുന്ന കാറിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് അവിടെ ഡോറ് തുറന്ന് ഒരു കവറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇതേ സാർ ഇതിലുണ്ട് ഈ വണ്ടിയുടെ എല്ലാ ബുക്കും പേപ്പറും കാര്യങ്ങളും എല്ലാതും ഉണ്ട്, ഇൻഷുറൻസ് ഒരു കൊല്ലത്തിനും കൂടി ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അയാൾക്ക് സന്തോഷമാവാണ്. അങ്ങനെ ഈ കാറിനെ നോക്കിയിട്ട് നമ്മുടെ സച്ചി ഒരുപാട് സങ്കടത്തോടു കൂടി തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറയാണ്. അപ്പോൾ അങ്ങനെ സച്ചി വളരെ വിഷമത്തോടു കൂടി തന്നെ ആ കാറിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് സച്ചി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സച്ചി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, സാറേ എനിക്കൊരു ഉപകാരം ചെയ്യുമോ എന്ന് ചോദിക്കണം. അപ്പം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കാറ് ഒന്ന് ഓടിച്ചു നോക്കിക്കോട്ടെ, വർക്ക്ഷോപ്പിലായിട്ട് കുറേ നാളായി, ഇത്ര കുറച്ച് നാളായി ഇതിനെ ഞാനൊന്ന് ഓടിച്ചു നോക്കിയിട്ട്, ഞാനൊന്ന് ഓടിച്ചിട്ട് ഇപ്പം തരാമെന്ന് പറയുമ്പോൾ അതിനെന്താ, ഇവിടെ കിടക്കണമെങ്കിൽ ഇവിടെ കിടന്നോട്ടെ, ഞാൻ നാളെ വന്നിട്ട് എടുത്തോളാം എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് വേണ്ട സാറേ, ഞാനൊരു ഇത്തിരി ദൂരം പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ അത് അതിനെന്താ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ സച്ചി തൻ്റെ കാറിൽ, തൻ്റെ പ്രിയപ്പെട്ട വിറ്റുപോയ തൻ്റെ കാറിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ കാറ് ഓടിച്ച് കുറച്ച് ദൂരം ഓടിച്ചു നോക്കുന്നുണ്ട്. വളരെ വിഷമത്തോടു കൂടിയാണ് അങ്ങനെ ഓടിച്ചു നോക്കുന്നത്. അങ്ങനെ തിരികെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ കാറ് കൊണ്ടു കൊടുക്കുകയും ചെയ്യാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, നല്ല കണ്ടീഷനാണ് കാറുള്ളത്, പുതിയ കാറ് പോലെ തന്നെയാണ് തോന്നുന്നത്, സെക്കൻഡ് ഹാൻഡ് കാറാണെന്ന് പറയേ ഇല്ല കേട്ടോ സാറേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയെന്നൊക്കെ അദ്ദേഹം പറയാണ്. അങ്ങനെ കാറും കൊണ്ട് അദ്ദേഹം പോകുന്നുണ്ട്. അങ്ങനെ രാത്രി സമയത്ത് സച്ചി കുടിച്ച് ഫിറ്റായിട്ട് നല്ല ഫിറ്റിൽ തന്നെയാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അത് കാണുന്ന രേവതിക്ക് ഒരുപാട് വിഷമാവാണ്. രേവതിയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. കാരണം കുടിച്ച് ഫിറ്റായി വന്ന അച്ഛൻ മനസ്സ് വിഷമിക്കുന്ന സച്ചിക്ക് അറിയാം. അപ്പം അച്ഛൻ ഉറങ്ങി എന്ന് പറയാണ്. അപ്പോൾ ഭക്ഷണം എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ ഭക്ഷണവും വേണ്ട, എനിക്കൊന്നും വേണ്ട, എന്നോടൊന്നും മിണ്ടേം വേണ്ട എന്ന് പറഞ്ഞിട്ട് പായിട്ടിട്ട് അവിടേക്ക് കിടക്കുകയാണ്. അതിനുശേഷം അതിരാവിലെ തന്നെ നമ്മുടെ രേവതി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പൂരിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. രേവതി രവീന്ദ്രനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ അച്ഛന് ഭക്ഷണം കഴിക്കണ്ടേ, നേരത്തിനും ഭക്ഷണം കഴിച്ച് മരുന്ന് കഴിച്ചോളൂ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ആ ശരി മോളെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ഡൈനിങ് ടേബിളിൽ ചെന്നിരിക്കുകയാണ്. ആ സമയത്തായിരിക്കും പൂരി കണ്ടുകൊണ്ട് ശ്രുതിയും ശ്രുതിയൊക്കെ അവിടെ ശ്രുതിയും അതുപോലെ ചന്ദ്രയും കൂടി അവിടേക്ക് വരുന്നത്. അപ്പൊ ശ്രുതി പറയാണ്, നീ എന്താ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, പൂരിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഈ പൂരിയൊക്കെ കഴിച്ചിട്ടാണ് അങ്കിളിന് അത് രാവിലെ തന്നെ ഇതൊക്കെ കഴിക്കുമ്പോഴാണ് അങ്കിളിന് കൊളസ്ട്രോളൊക്കെ വരുന്നത്, അതുകൊണ്ടാണ് അങ്കിളിന് ഇത്ര വേഗം അറ്റാക്കൊക്കെ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ പൂരി ഉണ്ടാക്കിയതിനെ കുറിച്ചിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ് നമ്മുടെ രേവതിയെ ശ്രുതി ചേർന്നിട്ട്. അപ്പോൾ കൂടെ ചന്ദ്രയും കൂടുന്നുണ്ട്. അതെ അതെ, അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റാ കഴിക്കാൻ പറ്റാത്തത് നീ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാണ്, അച്ഛന് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ഛന് ഞാൻ ഇതല്ല ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് കഞ്ഞി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ് ചന്ദ്രയോട്, ചന്ദ്രേ നീ ഒന്നാമത് എന്താണ് അവൾ ചെയ്യുന്നതെന്ന് അറിയാതെ ഒന്നും സംസാരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ആ കഞ്ഞി ഇങ്ങനെ എടുത്ത് കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് രവീന്ദ്രന്. ആ സമയത്ത് ശ്രുതി പറയാണ്, അച്ഛന് മാത്രമല്ല അതിരാവിലെ തന്നെ ഇങ്ങനെ എണ്ണയിലുണ്ടാക്കിയ വസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും പെട്ടെന്ന് കൊളസ്ട്രോളും കയറി ഇതുപോലെ അറ്റാക്കൊക്കെ വരും, നമ്മുടെ അത് ശരീരത്തിന് നല്ലതല്ല എന്നിങ്ങനെ ശ്രുതി പറയാണ്. അതെ അതെ മോളെ, അത് ശരിയാണ്, നിനക്ക് ഈ പൂരിയല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൂടിയിടേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇത് ഇഷ്ടമാണ് എന്ന് പറയാണ്. സച്ചിക്ക് ഇത് ഇഷ്ടമാണെന്നുള്ള കാര്യം പറയാണ്. നീ സച്ചിയുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതി, സച്ചി മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ, മറ്റുള്ളവരുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, അവൾ എന്താ വല്ല ഹോട്ടലാണ് ഇവിടെ നടത്തുന്നത്, എല്ലാവരുടെ ഇഷ്ടം ചോദിച്ച് ഉണ്ടാക്കാനായിട്ട് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് സച്ചി വരികയാണ്. അപ്പൊ സച്ചി വന്നിട്ട് സച്ചി ഞാൻ പോണച്ചാ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഡാ ഭക്ഷണം കഴിച്ചിട്ട് പോടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പൂരിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പൂരി കഴിക്കണം എന്നുള്ള രീതിയിൽ സച്ചി നിൽക്കുമ്പോൾ ചന്ദ്ര കുറ്റ രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയാണ്, അവനെങ്ങനെ കഴിക്കാനാണ്, അവള് ഇവള് കാരണമല്ലേ, ഇവളുണ്ടാക്കിയതല്ലേ ഇത്, ഇവള് കാരണമല്ലേ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറാനും നിങ്ങൾക്ക് അറ്റാക്ക് വരാനും നിങ്ങൾ ഈ അവസ്ഥയിലാവാനൊക്കെ കാരണം ഇവളല്ലേ, ആ ഇത് മനസ്സിൽ വെച്ചിട്ട് ഇവനെങ്ങനെ ഇത് കഴിക്കുക എന്ന് ചോദിക്കുമ്പോൾ ശരിയാണെന്നുള്ള രീതിയിൽ സച്ചി അവിടെ നിന്നും വേണ്ട അച്ഛാ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയ്ക്ക് അത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയെ ചന്ദ്രയാണെങ്കിൽ രേവതിയെയും സച്ചിയെയും അടുക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങോട്ട് രണ്ടുപേരെ അകറ്റി നിർത്തുക തന്നെയാണ് ചെയ്യുന്നത്. അത് അവരങ്ങനെ സച്ചി അവിടെ നിന്നും പോയതിന് ശേഷം അവിടേക്ക് സുധി വരികയാണ്. അങ്ങനെ സുധി ഹായ് പൂരിയാണോ എന്ന് ചോദിച്ച് വേഗം വന്നിരുന്ന് ഒരു പ്ലേറ്റിൽ ഒരു പൂരി എടുത്തിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രുതി വഴക്ക് പറയുകയാണ്, ശ്രുതി നീ എന്തായി കാണിക്കുന്നത്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമെന്ന് പറയാണ്. അപ്പോൾ ഒരു ദിവസമല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് എഴുന്നേൽക്ക്, ഞാൻ എ ബി സി ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയാണ് സുധിയെ. സുധിക്ക് അത് കഴിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെ സുധിയും ചന്ദ്രയും അതുപോലെ ശ്രുതിയും കൂടി അടുക്കളയിൽ പോയി എ ബി സി ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ രേവതിക്ക് ഇതൊക്കെ കണ്ട് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. രേവതി തൻ്റെ റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയാണ്, മോൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, മോൾ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം കഴിക്കാതെയല്ലേ പോയത്, എനിക്ക് വേണ്ട അച്ഛാ എന്ന് പറയുന്നുണ്ട്. അവൻ കഴിക്കാതെ പോയെങ്കിൽ അവൻ പുറത്തുനിന്ന് കഴിച്ചോളൂ, നീ ഇവിടെ ഇരുന്ന് കഴിച്ചേന്ന് പറഞ്ഞിട്ട് രേവതിയെ നിർബന്ധിച്ച് അവിടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.